2024-ൽ 1,19,000 കൊലപാതകങ്ങൾ ഈ ഭൂമിയിൽ നടന്നു. അതിൽ കുറെ ഉക്രൈനിൽ നടന്നാണ്, കുറെ ഗാസയിൽ നടന്നാണ്. പിന്നെ നാട്ടിലുള്ള കേരളത്തിൽ മാത്രം 311 കൊലപാതകങ്ങൾ 2024-ൽ നടന്നു. എൻ്റെ നാട്ടിൽ നിന്ന് 37 കിലോമീറ്റർ വയനാട്ടിലേക്ക് കുന്നുകയറിയ തലപ്പുഴയെത്തും. തലപ്പുഴയിൽ കഴിഞ്ഞ വർഷം ഒരു സംഭവം ഉണ്ടായി. കാപ്പി തോട്ടത്തിൽ ജോലിക്ക് പോകുന്ന രാധയെന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരു കടുവ കൊന്ന് തിന്നു കളഞ്ഞു. നിങ്ങൾ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. വലിയ വിവാദമായി, വലിയ ഹർത്താലും ഭയങ്കര പ്രശ്നമായി, മന്ത്രിമാർ MLA തടയുന്നതുണ്ടായി. പക്ഷെ കടുവയ്ക്ക് ഗോതമ്പിന്റെ ചപ്പാത്തിയും മൈദയുടെ പൊറോട്ടയും അരിയുടെ കഞ്ഞിയും കുടിക്കാൻ പറ്റില്ല. അതിനിറച്ചിയെ തിന്നാൻ പറ്റും. അതിനാണ് കൂർത്ത നഖങ്ങളും കൂർത്ത പല്ലുകളും കൊടുത്തത്. അതിന് കാട്ടിലെ മുയലിനെയും കാട്ടിലെ മാനിനെയും മാത്രമേ പിടിക്കാൻ പാടുള്ളൂ. നാട്ടിലെ പശുവിനെയും നാട്ടിലെ ആടിനെയും പിടിക്കരുതെന്ന് അറിയില്ല. ആടേതാ നാടേതാന്ന് അതിനറിയില്ലല്ലോ. ഈ ഫോറസ്റ്റിന്റെ അതിർത്തിക്ക് ഒരു കൂർത്ത കല്ലുകൂമ്പാരം സിമെന്റ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ജണ്ട എന്നതിന് പറയാ. ജണ്ട എന്ന് പറഞ്ഞാൽ ഉയർത്തി കെട്ടുന്നത്. അതുകൊണ്ടാണല്ലോ ജണ്ട ഉഞ്ചാ രഹേഹമാര, ഉയർത്തി കെട്ടുന്നതുകൊണ്ടാണല്ലോ ജണ്ട എന്ന് പറയുന്നത്. ഈ ജണ്ടന്റെ അപ്പുറത്ത് ഇറങ്ങാൻ പാടില്ല എന്നുള്ള വിവരമുണ്ടോ കടുവക്കും ആനക്കും? 2-3000 ആനയുണ്ട് കാട്ടിൽ. അതൊന്നും നാട്ടിലിറങ്ങാതെ കാട്ടിൽ തന്നെ നിൽക്കുന്ന മഹാഭാഗ്യമൊന്നും ഇരിക്കുക. ആ കടുവക്കറിയില്ല. രാധയെ കണ്ടപ്പോ ഇത് വോട്ടർ പട്ടികയെ പേരുള്ള സ്ത്രീയാണ്, ഇത് റേഷൻ കാർഡ് പേരുള്ള സ്ത്രീയാണ്, ഇത് അമ്പലത്തിൽ പോയി തൊഴുന്ന സ്ത്രീയാണ്, അതുകൊണ്ട് തിന്നണ്ടെന്ന് അതിനറിയില്ലല്ലോ. ഇറച്ചിയുണ്ടോ അതിന് ആരെയും പിടിച്ചു തിന്നു. അതിൻ്റെ വലിയ വിവാദവും കലാപമായി. ഞാൻ എന്നിട്ട് കഴിഞ്ഞ വർഷം 2024 ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കി, വന്യമൃഗങ്ങൾ കൊല്ലുന്നതത്ര. കഴിഞ്ഞ വർഷം 68 പേരെ കൊന്നു കേരളത്തിൽ. ഞാൻ ഞെട്ടിപ്പോയി, 68 ആളെ കൊന്നോ? അപ്പോഴാണ് ആന കൊന്നതത്ര, കടുവ കൊന്നതത്ര, പുലി കൊന്നതത്ര എന്ന കണക്കെടുത്തപ്പോഴാണ് ഒരു സത്യം തിരിച്ചറിഞ്ഞത്. ഈ 68 പേരിൽ 48 പേരും കൊല ചെയ്യപ്പെട്ടത് പാമ്പ് കടിയേറ്റും കടന്നല് തേനീച്ചയും കുത്തിയിട്ടുമാണ് 48 ആള് കൊല്ലപ്പെട്ടത്. 20 ആളെ മാത്രമേ ആനയും കടുവയും പുലിയും കരടിയും കാട്ടുപോത്തും കൂടി കൊന്നിട്ടുള്ളൂ. പക്ഷേ ഇവർക്കെല്ലാം നഷ്ടപരിഹാരം കൊടുക്കേണ്ടതുകൊണ്ട് അതെല്ലാം വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ലിസ്റ്റിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവുക. 20 ആളെയാണ് കൊന്നത്. മനുഷ്യമൃഗങ്ങൾ കൊന്നത് 311 പേരെ. നിങ്ങൾ ശ്രദ്ധിക്കണം. 2 പട്ടിക്കുട്ടിക്കൊരു ഇറച്ചി കഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോ, പകുതി മുറിച്ച് എനിക്കും തന്നേ എന്ന് പറയാനുള്ള ഭാഷ അതിനില്ല. അതിന് സർവൈവൽ ഓഫ് the fittest, കയ്യുകൊള്ളാൻ കാര്യക്കാരൻ കടി കൂടിയിട്ട് ആർക്കാണോ ശക്തി അവർ കൊണ്ടുപോകും. എന്നാൽ നമുക്ക് ആയിരക്കണക്കിന് ഭാഷയുണ്ട് ഭൂമിയിൽ. പകുതി എന്ന വാക്കും മുറിക്കാമെന്നും പങ്കുവെക്കാമെന്നുള്ള വാക്ക് ഉണ്ടായ കാട്ടാളത്വം നിന്ന് മാനവികതയിലേക്ക് എങ്ങനെയാ മാറിയത്?